Kozhikode പേരാമ്പ്രയിൽ വീടിനകത്തേക്ക് മുളകുപൊടി എറിഞ്ഞ് കവർച്ചാശ്രമം. അമ്മയ്ക്കും കുഞ്ഞിനും പരിക്കേറ്റു. perambra സ്വദേശി അബ്ദുൾ ഷുക്കൂറിന്റെ വീട്ടിലാണ് കവർച്ചാശ്രമം നടന്നത്. perambra പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വ്യാഴാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. perambra സ്വദേശി അബ്ദുൽ ഷുക്കൂറിന്റെ ഭാര്യ റമീസ് അടുക്കളയിൽ പാത്രം കഴുകുന്നതിനിടെയായിരുന്നു കവർച്ചാശ്രമം. ജനാലയുടെ ഗ്രില്ലിനടിയിലൂടെ മോഷ്ടാവ് മുളക് പൊടി വലിച്ചെറിയുകയായിരുന്നു. റമീസിന്റെ മുഖത്തേക്കും സമീപത്തുണ്ടായിരുന്ന രണ്ടു വയസ്സുകാരി മകളുടെ മുഖത്തേക്കും മുളക് പൊടി വീണു. ഇരുവരും നിലവിളിച്ചതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇന്നലെ രാത്രി പത്ത് നാൽപ്പതായിട്ടുണ്ട് സംഭവിക്കുമ്പോൾ. പിന്നെ ഞാൻ അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുമായിരുന്നു. അന്നേരമാണ് മുളക് പൊടി പാറ്റുന്നത്. എൻ്റെ തലയും മുഖത്തും മോളെ കണ്ണിലും ആയിട്ടുണ്ട്.
ആക്രമണം നടക്കുമ്പോൾ ഷുക്കൂറിന്റെ പ്രായമായ മാതാവ് മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. റമീസും മകളും സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചിരുന്നു. ഇവരെ അപായപ്പെടുത്തി ആഭരണങ്ങൾ കവർച്ച ചെയ്യാനായിരുന്നു ആക്രമിയുടെ പദ്ധതിയെന്നാണ് പ്രാഥമിക നിഗമനം. perambra പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് മലയാളം, Kozhikode.